Hello dear friends, എല്ലാ കൂട്ടുകാർക്കും London Bro യുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മൾ U U K immigration white paper two thousand twenty five കഴിഞ്ഞ ജൂണിൽ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിലൊരുപാട് മാറ്റങ്ങളും മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ. എന്തൊക്കെയാണ്, ആർക്കൊക്കെ ഇത് ആരൊക്കെ ബാധിക്കും, യു കെയോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതേപോലെ തന്നെ യു കെയിൽ നിലവിലുള്ള ആൾക്കാർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ ഈ മാറ്റങ്ങൾ ബാധിക്കും എന്നതിനെക്കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നേരെ നമുക്ക് വീഡിയോ എടുക്കാം. പുതിയ U K immigration white paper ജൂണിൽ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് മാർഗ്ഗനിർദ്ദേശങ്ങളും മാറ്റങ്ങളെക്കുറിച്ചൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിയമമാവുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജൂലൈ ഒന്നിന് കഴിഞ്ഞ ദിവസം തന്നെ ഗവൺമെൻറ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് പുറത്തിറക്കിയത്. യു കെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലെ നിർദ്ദേശങ്ങളൊക്കെ നിയമമാക്കാൻ വേണ്ടി എടുക്കുന്ന അടുത്ത ഡോക്യുമെന്റാണ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് എന്ന് പറയുന്നത്. അതായത് വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത് നയപരമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് എന്ന് പറയുന്നത് അത് നിയമമാക്കാനുള്ള പ്രക്രിയയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് പാർലമെൻറ്റ് അംഗീകരിക്കുകയാണെങ്കിൽ ജൂലൈ ഈ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അത് പ്രാബല്യത്തിൽ വരികയാട്ടോ. അപ്പോൾ അത് എന്തൊക്കെ മാറ്റങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പോയിന്റായിട്ട് പറയാനുള്ള സ്കിൽഡ് വർക്കർ വിസയിൽ ക്വാളിഫിക്കേഷനിൽ ഒരുപാട് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി മുതൽ സ്കിൽഡ് വർക്കർ വിസ ലഭിക്കേണ്ട ഏറ്റവും കുറഞ്ഞ യോഗ്യത എന്ന് പറയുന്നത് R Q F level six ആണ്. അതായത് R Q F level six എന്ന് പറയുന്നത് നമ്മുടെ യു കെയിലെ ബാച്ചിലർ ഡിഗ്രി ലെവലാണ് കേട്ടോ. അതിൻ്റെ ഡിഗ്രി പ്ലസ് അതിന് മേലെയുള്ള യോഗ്യതയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇനി മുതൽ skilled worker visa U K ലഭിക്കുകയുള്ളൂ. അത് ഡിഗ്രി ഇല്ലാത്ത ആൾക്കാർക്ക് ഇനി മുതൽ യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കുകയില്ല എന്ന് തന്നെ ചുരുക്കം. അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി ചില കുറച്ച് റോൾസ് ലിസ്റ്റിലുണ്ട്. ആ ലിസ്റ്റുകളിലുള്ള ആൾക്കാർക്കാണ് ഡിപ്പെൻഡൻസ് ഡിപ്പെൻഡൻറ്റ് വിസയിൽ നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ വിസ ചാർജിലും ഹെൽത്ത് സർചാർജ് ഇതിലൊക്കെ ഇളവുകളൊന്നും ഫീസ് ഇളവുകളൊന്നും ഉണ്ടായിരിക്കുന്നതായിരിക്കില്ല. അതേപോലെ തന്നെ ടെമ്പററി ആയിരിക്കും ആ വിസയൊക്കെ. ഒരു നിർദ്ദിഷ്ട കാലത്തോട്ട് മാത്രമുള്ള വിസയായിരിക്കും അതുണ്ടാവുക. വളരെ ഷോർട്ട് പീരീഡിലേക്കുള്ള വിസ മാത്രമായിരിക്കും അതിലോട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് നൂറ്റി പതിനൊന്നോളം സ്കിൽഡ് ജോബ് റോൾസ് ഈ സ്കിൽഡ് വർക്കർ വിസ ലിസ്റ്റിൽ നിന്നും മാറ്റിയിരിക്കുകയാണ്, ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനി മുതൽ ഈ ഒരു നൂറ്റി പതിനൊന്ന് job roles skilled worker visa റൂട്ടിൽ യു കെയിൽ വരാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. അത് ഏതൊക്കെയെന്നതിനെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിലൂടെ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും കേട്ടോ. പുതിയ അപ്ഡേറ്റ് ലഭിക്കുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നത് സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഈ പറഞ്ഞ പട്ടികയൊക്കെ അവർ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതേപോലെ സ്കിൽഡ് വർക്കർ വിസയ്ക്കുള്ള ത്രഷ് ഹോൾഡ് അവർ ഉയർത്തുകയാണ്, കുത്തനെ ഉയർത്താൻ വേണ്ടി പോവുകയാണ്. സ്കിൽഡ് വർക്കർ വിസയിൽ യു കെയിൽ വരാൻ വേണ്ടിയിട്ടുള്ള സാലറി ത്രഷ് ഹോൾഡ് മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറ് പൗണ്ടായിരുന്നു. അത് നാൽപ്പത്തി ഒന്നായിരം പൗണ്ടാക്കി ഉയർത്താൻ വേണ്ടി പോവുകയാണ്. അതേപോലെ തന്നെ കെയർ വിസ, അത് നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ഉറപ്പുവരുത്തിയിരിക്കുകയാണ് care visa, C N care visa post വരുന്നതൊക്കെ ഈ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ തീർച്ചയായിട്ടും യു കെയിൽ വരാൻ വേണ്ടി ആ ഒരു വിസ റൂട്ടിൽ വരാൻ വേണ്ടി സാധിക്കില്ല. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം ഈ റൂട്ടിൽ അപേക്ഷിക്കുന്ന വിസ അനുവദിക്കുന്നതായിരിക്കില്ല. പുതിയ ഒരു വിസയും കെയർ വിസ പോലെയുള്ള ഒരു വിസയും ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം അനുവദിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ യു കെയിലുള്ള ആൾക്കാർക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിൽ യാതൊരു വിധ മാറ്റവും ഇല്ല. അവർക്ക് പുതിയ എംപ്ലോയറെ സ്വീകരിക്കുന്നതിൽ മാറ്റം വരുന്നില്ല. അതായത് ഒരു കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലോട്ട് കെയർ വിസയിൽ തന്നെ മാറുന്നതിന് യാതൊരു രീതിയിലുള്ള മാറ്റങ്ങളും ഇല്ല എന്നുള്ളതാണ്. അതേപോലെ നേരത്തെ പറഞ്ഞ R Q F level six, അതായത് ഡിഗ്രി, യു കെയിൽ ഡിഗ്രി ലെവലിലോട്ട് അല്ലാതെയുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഒരു ടെമ്പററി സാലറി ലിസ്റ്റ് പ്രഖ്യാപിക്കുക. അവർക്ക് I I I L R eligibility ഉണ്ടാവില്ല, അതേപോലെ തന്നെ അവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അവിടെ നിലവിൽ വരിക. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട സ്റ്റുഡൻറ് വിസയിൽ വന്ന ആൾക്കാർ, പി എസ് ഡബ്ല്യു പീരീഡ് നിൽക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ യൂത്ത് മൊബിലിറ്റി വിസയിൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന Young Indian Professional visa Y P S, ഇതിലൊക്കെ വന്ന് യു കെയിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് മുൻപ് നിങ്ങൾ ഈ കെയർ വിസയോ മറ്റു കാര്യങ്ങളോട്ട് മാറുകയാണെങ്കിൽ അത് നടക്കും. അതിനുശേഷം അത് കുറച്ച് കഷ്ടമായിരിക്കും, കുറച്ച് റിസ്ക് എലമെൻറ്റ് അതിലുണ്ടെന്നുള്ളതാണ്. ഇപ്പം മുൻകാലത്തൊക്കെ പോലെ ഇപ്പോൾ യു കെയിൽ വിസ ലഭിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗം എന്താണ്? കെയർ വിസയിലോട്ട് മാറുക എന്നുള്ളതായിരുന്നു അല്ലേ? ഒരുപാട് പേര് സുഹൃത്തുക്കൾ നമുക്കറിയാം കെയർ വിസയാണ് ആദ്യം പ്രിഫർ ചെയ്യുക, കാരണം ഏറ്റവും എളുപ്പത്തിൽ അത് ലഭിക്കുന്ന ഒരു സംഭവം കെയർ വിസയാണ്. അപ്പോൾ ഇനി തൊട്ടിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. പലരും സ്റ്റുഡൻറ്റ് വിസയിൽ പി എസ് ഡബ്ല്യു പീരീഡിലെ ആൾക്കാരൊക്കെ കെയർ വിസ ഓപ്ഷൻ അവസാന ഓപ്ഷനായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ജൂലൈ ഇരുപത്തിരണ്ടിന് മുൻപ് അത് മാറുകയാണെങ്കിൽ പറ്റും, അല്ലാത്ത പക്ഷം ഇനി അങ്ങനെ ഒരു ഓപ്ഷൻ യു കെയിൽ ഉണ്ടായിരിക്കുന്നുള്ള ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ്. സ്റ്റുഡൻസ് എന്തായാലും കോഴ്സ് തീരുമ്പോൾ അവരുടെ ഫീൽഡിൽ തന്നെയുള്ള അവരുടെ രീതിയിലുള്ള ജോബ്സ് നോക്കേണ്ടതാണ്. അത് മുൻപ് തന്നെ യു കെയിൽ അങ്ങനെ നിയമം നിലവിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഗ്രാജുവേറ്റ് വിസ വരുന്ന ആൾക്കാർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള ജോബ്സ് മാത്രമേ നോക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഒന്നുകൂടി സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ യൂത്ത് മൊബിലിറ്റി വിസയിൽ യു കെയിൽ വന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ടിന് മുമ്പ് തന്നെ അവർക്ക് സി ഒസ് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ്. I L R P R ഒക്കെ വീണ്ടും ഇപ്പോൾ അനിശ്ചിതത്വം തന്നെയാട്ടോ. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. നിലവിൽ ഇപ്പോൾ അഞ്ച് വർഷം തന്നെയാണ്, പക്ഷേ അതിനൊരു വ്യക്തമായിട്ടുള്ള ധാരണ വന്നിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വൈറ്റ് പേപ്പർ പ്രകാരം അത് പത്ത് വർഷം ആക്കാൻ ഗവൺമെന്റ് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് തുടർന്ന് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പെറ്റീഷനിൽ ഒരുപാട് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തോളം പേരാണ് അതിനെതിരെ ഒപ്പിട്ടത്. തുടർന്ന് ഗവൺമെന്റ് അതിനൊരു വ്യാഖ്യാനം അവർ അവരുടെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. വെറും നിർദ്ദേശം മാത്രമാണ്, നിയമമായിട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഭയക്കേണ്ടതില്ല എന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും അവ്യക്തത തുടരുക തന്നെയാണ്. പുതിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് അധികമായിട്ട് ബാധിക്കുന്നത് അവിടെയുള്ള ഇവിടെ നിന്ന് സ്റ്റുഡൻസിനെയും പി എസ് ഡബ്ല്യു നിൽക്കുന്ന ആൾക്കാരെയും കെയർ വിസയിലോട്ട് മാറാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, സ്കിൽഡ് ജോബും സ്വിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ സി ഒ സ്പോൺസേഴ്സ് ഒക്കെ ജൂലൈ ഇരുപത്തിരണ്ടിന് മുൻപ് തന്നെ തീർപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് എന്തുതന്നെയാണെങ്കിൽ കൂടി ഇത് യു കെയിൽ പുതിയൊരു വിപ്ലവം തന്നെയായിരിക്കും സൃഷ്ടിക്കുകയുണ്ടാവുക. കാരണം ഒരുപാട് പേര് ഇപ്പോൾ യു കെയിൽ വന്ന് ഇന്ത്യക്കാരാണെങ്കിൽ തന്നെ പല രാജ്യക്കാരാണെങ്കിൽ യു കെയിൽ വന്നിട്ട് യു കെയിൽ ഇപ്പോൾ കുടിയേറ്റം പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം നയങ്ങളൊക്കെ ആയിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി യു കെയിൽ മാറ്റങ്ങളുടെ കാലമാണ് വരാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ഇമിഗ്രേഷൻ നിയമങ്ങൾ ഇനിയും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ ജൂണിൽ യു കെ വൈറ്റ് പേപ്പർ ധവളപത്രം പുറ പുറത്തിറക്കിയ ശേഷം തന്നെ ഒരു ഒരുപാട് മാറ്റങ്ങൾക്കുള്ളൊരു ഉൾവിളി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പല നയങ്ങളും ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് ഉൾപ്പെടുത്തിയിട്ട് നിയമമാവാൻ വേണ്ടി പോവുകയാണ്. ജൂലൈ ഇരുപത്തി രണ്ടിനുള്ളിൽ അത് നിയമമായിട്ട് മാറുകയാണ്. അപ്പോൾ കെയർ വിസ കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പിന്നെ ഈ പി എസ് ഡബ്ല്യു പീരീഡിലുള്ള ആൾക്കാർ, സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാരൊക്കെ ഇനിയിപ്പോൾ ജോബ് കിട്ടാൻ വേണ്ടി കുറച്ചും കൂടി റിസ്ക് ആവാൻ വേണ്ടി പോവുകയാണ്. യു കെ കുറച്ചുകൂടി ടൈറ്റ് ആവാൻ വേണ്ടി പോവുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഇപ്പോൾ നഴ്സിംഗ് ഓൾറെഡി ഇപ്പോൾ നഴ്സുമാർക്ക് യു കെയിൽ വരാൻ വേണ്ടി സാധിക്കാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ പല മറ്റൊരു ഓപ്ഷനിലോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന രീതിയിൽ കാര്യങ്ങൾ മാറുകയാണ്. അതായത് ഇപ്പോൾ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലോട്ടുള്ള ഒരുപാട് എൻക്വയറീസ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യു കെ ആണെങ്കിൽ കൂടി അടുത്ത ഒരു അഞ്ച് വർഷക്കാലത്തോട്ട് യു കെയുടെ വാതിൽ അടച്ചിടാൻ വേണ്ടി ഇതൊരു തീരുമാനത്തിലാണ് എന്നുള്ളതാണ് ഇപ്പോഴുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. എന്തായാലും മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching. Bye, see.